പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വേദനകൾ നമുക്ക് കിട്ടാറുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഒരാൾ മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക. കാരണം ആ വേദന എന്ന് പറയുന്നത് ജീവിതകാലം നമ്മൾ എഴുതി വെച്ച ഡയറി കുറിപ്പ് പോലെയായിരിക്കും. കാരണം നമ്മളെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോകില്ല. നമ്മൾ മറ്റൊരാളെ, നമ്മൾ ആരെയാണോ വേദനിപ്പിച്ചത്, ആ വേദനിപ്പിച്ച ആ വ്യക്തിക്ക് ഒരുപാട് എന്തെന്നാ പറയുക, ഭയങ്കരമായ വേദന അനുഭവിച്ച ആളുകളുണ്ടല്ലോ. അത് നമ്മൾ ചെയ്ത വെച്ച ആൾ ഒരുപാട് നമ്മൾ സ്വന്തം കുഴിക്കുന്ന കുഴി പോലെയാണ്, നമ്മൾ സ്വന്തം അഡ്രസ്സ് എഴുതി വെക്കുന്നത് പോലെയാണ്. ഒരു മനുഷ്യനെ ഒരാൾ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആ തരത്തിലാണ് നമ്മൾ കാണേണ്ടത്. ജീവിതത്തിൽ എന്തിനാണ് മറ്റുള്ള ആളുകളെ ചൂഷണം ചെയ്തിട്ടും മറ്റുള്ള ആളുകളെ സന്തോഷം കെടുത്തിയിട്ടും നമുക്ക് എന്ത് നേടാൻ, എന്തിരിക്കാൻ? കാരണം ഒരു ദൈവം പറഞ്ഞതുപോലെ തന്നെയാണ്, അതായത് ഒരു കയറ്റമുണ്ടെങ്കിൽ അതിനൊരു ഇറക്കവും ഉണ്ടാവും. നമുക്ക് ജീവിതത്തിൽ ദൈവം ചിലപ്പോൾ നമ്മളെ പരമാവധി കുണ്ടിലേക്ക് നമ്മളെ പരീക്ഷിച്ച് കൊണ്ടുപോകും. അതുപോലെ തന്നെ ആ ദൈവം തന്നെ നമ്മളെ എന്ത് ചെയ്യും, പരമാവധി മേലേക്കും കൊണ്ടുപോകാനുള്ള ആ ഒരു കരുത്ത് നമ്മുടെ ദൈവത്തിനുണ്ട്. അപ്പോൾ ഒരിക്കലും വേദന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് മാച്ചു കളയുക. കാരണം എന്തിനാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടിയിട്ടും തല്ലുകൂടിയിട്ടും ക്രൂരിച്ചിട്ടുമൊക്കെ എന്താണ് കാര്യം? അപ്പോൾ ഒരിക്കലും ഒരു മനുഷ്യനെയും വേദനിപ്പിക്കാതെ ജീവിക്കാൻ നോക്കുക. അത് നമ്മൾ തന്നെ എഴുതുന്ന ഡയറി കുറിപ്പ് പോലെയാണ്, അതല്ലെങ്കിൽ നമ്മൾ തന്നെ എഴുതുന്ന നമ്മുടെ അഡ്രസ്സ് പോലെയാണ്. അത് എപ്പോഴും നമ്മുടെ പടിവാതിൽക്ക് തന്നെ വന്ന് നിൽക്കും. കാരണം ആ വേദന എത്ര കാലം നമ്മൾ ഏത് ഗംഗയിൽ പോയി കുളിച്ചു കഴിഞ്ഞാലും ആ വേദന നമ്മളെ പടിവാതിൽ തന്നെ വന്നിരിക്കാനുള്ള സാധ്യത ഇന്ന് ദൈവത്തിന് അവിടെ കൊണ്ട് എത്തിക്കാനും ദൈവത്തിനറിയാം. അപ്പോൾ അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടാതെ നല്ല രീതിയിൽ സന്തോഷമായി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെയും ഒരു തലത്തിലും ചൂഷണം ചെയ്യാതെ പല തലത്തിലും വേദനിപ്പിക്കാതെ ജീവിക്കാനുള്ള ആ ഒരു മനസ്സ് നമുക്കുണ്ടാവണം. നല്ല രീതിയിൽ സന്തോഷം സമാധാനത്തോടെ ജീവിക്കാനുള്ള ആ മനസ്സ് നമുക്കുണ്ടാവണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള വേദന കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വേദന എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെക്കാട്ടിലും അപ്പുറമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് ഒരു കയറ്റമുണ്ടെങ്കിൽ അതിന് ഇറക്കമുണ്ടാവും. ദൈവത്തിന് ഇതെല്ലാം ചെയ്യാനുള്ള ആ ഒരു കഴിവുള്ളത് കൊണ്ട് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും തിരിച്ചു കിട്ടും. അപ്പോൾ ഒരിക്കലും പരസ്പരം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള ആ ഒരു കരുത്ത് നമ്മളുണ്ടാക്കുക. ഒരിക്കലും മറ്റൊരുത്തനെ വേദനിപ്പിച്ച് നമുക്ക് ജീവിക്കാനോ വേറൊന്നും നേടാനോ ഒന്നുമില്ല. ആ വേദന നമുക്ക് ദൈവം നമ്മളങ്ങനെ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പടിവാതിൽ തന്നെ കൊടുന്നു തരും എന്നുള്ളതും നമ്മൾ ഓർത്ത് വെക്കുക.